പ്രസിദ്ധമായ ഇരുന്നലങ്കോട് മഹാദേവ ക്ഷേത്രത്തിലെ സ്കന്ദഷഷ്ഠി മഹോത്സവം ഒക്ടോബർ 27-ാം തീയതി ആഘോഷിക്കുന്നു. ഇരുന്നലങ്കോട് മഹാദേവ ക്ഷേത്ര മഹോത്സവം ഒക്ടോബർ 27-ാം തീയതി തിങ്കളാഴ്ച. സ്കന്ദഷഷ്ഠി മഹോത്സവത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
വേങ്ങശ്ശേരി പേരക്കുളത്ത് 2 കോടി രൂപ ചെലവിൽ നവീകരിച്ച് സായാഹ്ന കേന്ദ്രങ്ങളാക്കി മാറ്റാൻ പഞ്ചായത്ത് പദ്ധതി. കുട്ടികൾക്ക് നീന്തൽക്കുളം അടക്കമുള്ളവ ഒരുക്കി കുളത്തെ മനോഹരമാക്കും. അമ്പലപ്പാറ വേങ്ങശ്ശേരിയിലെ ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള പേരക്കുളത്തെ മനോഹരമായ ഒരു സായാഹ്ന കേന്ദ്രമാക്കി മാറ്റാൻ പഞ്ചായത്ത് പദ്ധതിയിടുന്നു. പായൽ മൂടി കാട് പിടിച്ച് ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കുളം നവീകരിച്ച് നാല് വശത്തും സംരക്ഷണ ഭിത്തി കെട്ടി മനോഹരമാക്കാനാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി കുളത്തിലെ പായലും ചെളിയും പൂർണ്ണമായി നീക്കം ചെയ്യും. കൂടാതെ കുളത്തിനു ചുറ്റും കൈവരികൾ സ്ഥാപിച്ച് ഇരിപ്പിടങ്ങൾ ഒരുക്കുകയും പൂന്തോട്ടം നിർമ്മിക്കുകയും ചെയ്യും. മുതിർന്നവർക്കും കുട്ടികൾക്കും സമയം ചെലവഴിക്കാനുള്ള ഇടമില്ലെന്ന നാട്ടുകാരുടെ പരാതി പരിഗണിച്ചാണ് ഈ പദ്ധതി. ഇതിന്റെ ഭാഗമായി കുട്ടികൾക്ക് നീന്തൽ പരിശീലിക്കാനായി സ്വിമ്മിംഗ് പൂളടക്കം നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. വേങ്ങശ്ശേരിയിലെ കുറ്റക്കോട് കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഈ കുളം വേനൽക്കാലത്തും വറ്റാത്തതിനാൽ പ്രദേശത്തെ 50 ഏക്കറോളം വരുന്ന കൃഷിക്ക് സഹായകമായിരുന്നു. ഒരു കാലത്ത് മേഖലയിലുള്ള മിക്ക കുടുംബങ്ങളും അലക്കാനും കുളിക്കാനുമായി ഉപയോഗിച്ചിരുന്ന 1.5 ഏക്കറോളം വരുന്ന സ്ഥലത്തെ ഒരേക്കറിലാണ് കുളം സ്ഥിതി ചെയ്യുന്നത്. കാലക്രമേണ ഉപയോഗശൂന്യമാവുകയും ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നുമുള്ള ചെളിവെള്ളം കുളത്തിലേക്ക് ഒഴുകിയെത്തുകയും സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം രൂക്ഷമാവുകയും ചെയ്തതോടെ കുളം പൂർണ്ണമായും നശിക്കുകയായിരുന്നു. നിലവിൽ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് കുളത്തിന്റെ ഒരു വശത്ത് സംരക്ഷണ ഭിത്തി കെട്ടി കുളിക്കാനുള്ള പടവുകൾ നിർമ്മിച്ചിട്ടുണ്ട്. 5 ലക്ഷം രൂപ കൂടി വിനിയോഗിച്ച് കുളിക്കാനുള്ള സൗകര്യത്തിലേക്ക് കുളത്തെ മാറ്റുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി അറിയിച്ചു. നവീകരണത്തിനായി ഏകദേശം 2 കോടി രൂപയെങ്കിലും ആവശ്യമായി വരുമെന്നാണ് പ്രസിഡന്റ് വ്യക്തമാക്കുന്നത്. പഞ്ചായത്ത് ഫണ്ട് മാത്രം ഉപയോഗിച്ച് ഇത് സാധ്യമല്ലാത്തതിനാൽ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയ സംവിധാനങ്ങളിൽ നിന്നും ഫണ്ട് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. News desk, CCV.